Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി നഗരസഭ ആറ് ഡിവിഷനുകളിൽ ബി ജെ പിക്ക് വിജയം.
കൊച്ചി നഗരസഭയിൽ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിച്ച ബി ജെ പി. കഴിഞ്ഞ നഗരസഭയിൽ അഞ്ച് ഡിവിഷനുകളാണ് ബി ജെ പിക്ക് ഉണ്ടായതെങ്കിൽ ഇത്തവണ അത് ആറാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പശ്ചിമ കൊച്ചിയിൽ നിന്നുള്ള നാല് സീറ്റുകൾക്ക് പുറമെ എറണാകുളം മേഖലയിൽ നിന്ന് രണ്ട് സീറ്റുകൾ കൂടി ബി ജെ പിക്ക് ലഭിച്ചു. പശ്ചിമ കൊച്ചിയിൽ നിന്നുള്ള ചെറളായി, അമരാവതി, ഐലൻഡ് എന്നിവ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. എന്നാൽ പനയപ്പിള്ളി കൂടി ഇത്തവണ പിടിച്ചെടുക്കുകയായിരുന്നു. എറണാകുളം സെൻട്രൽ ഡിവിഷനും സിറ്റിംഗ് സീറ്റായിരുന്നു. അതിനു പുറമെ തൃക്കണാർ വട്ടവും ബി ജെ പി പിടിച്ചെടുത്തു. നിലവിലുണ്ടായിരുന്ന ഒരു സിറ്റിംഗ് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെട്ടെങ്കിലും മറ്റ് രണ്ട് ഡിവിഷനുകൾ പിടിച്ചെടുത്തതോടെ ബി ജെ പിയുടെ സീറ്റ് നില ആറായി ഉയരുകയായിരുന്നു. ബി ജെ പി പല ഡിവിഷനുകളിലും നില മെച്ചപ്പെടുത്തുന്ന സാഹചര്യമാണ് കാണുന്നത്. എൻ ഡി എ കൊച്ചി നഗരസഭയിൽ കൂടുതൽ ശക്തിപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. News bureau, Mattancherry.